നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ വാക്കിൻ്റെ ഒരു 4 പാപങ്ങളിൽ അവസാനത്തെ പാപം വഴക്കുണ്ടാക്കുന്നത് എങ്ങനെ, അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളേറെ വന്നത്.
അതെ
നമുക്കത് തന്നെ പോവാം.
അതെ, കലഹിപ്പിക്കുമാറ് വർത്തമാനം പറയുക.
അതെ
ഇതൊരു വളരെ സങ്കീർണമായ സമസ്യയാണ്.
അതെ സ്വാമിജി,
ഇന്ന് എല്ലായിടത്തും ഇതാ കാണുന്നത്.
അതെ തീർച്ചയായും.
നമ്മൾ നമ്മുടെ സീരിയലുകൾ മുഴുവൻ എടുത്താൽ
അതെ, വഴക്കിൻ്റെ ലോകമാണ്.
കലഹിപ്പിക്കുകയാണ്.
അതെ
അതായത് ഒരു സീരിയൽ കണ്ട് കഴിയുമ്പോഴാണ് നമ്മുടെ വീടുകളിലെ അമ്മമാർക്ക് അവരുടെ ഭർത്താക്കന്മാരിലുള്ള വിശ്വാസം അവരുടെ ജീവിതം കൊണ്ടല്ല നഷ്ടപ്പെടുന്നത്, ആ സീരിയൽ കൊടുക്കുന്ന ഒരു സന്ദേശം കൊണ്ടാണ് നഷ്ടപ്പെടുന്നത്. ഒരു പുരുഷന് സ്ത്രീയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതും ഈ സീരിയൽ കണ്ടു കഴിയുമ്പോഴാണ്. കഥാപാത്രങ്ങളെ ഭർത്താവിനെ ഫോറിനിലാക്കിയും ഭാര്യയെ നാട്ടിലാക്കിയും ഭാര്യയെ ഫോറിനിലാക്കിയും ഭർത്താവിനെ നാട്ടിലാക്കിയും ഭാര്യ ജോലിക്ക് പോകുന്നവളായും ഭർത്താവ് ജോലിക്ക് പോകുന്നവനായും ഒക്കെ അവതരിപ്പിക്കുമ്പോൾ ജോലി സ്ഥലങ്ങളിലായും വീടുകളിലായും ഒക്കെ നടക്കുന്ന അനഭിലഷണീയമായ ഒട്ടേറെ കാര്യമുണ്ടെന്ന് ചില എക്സെപ്ഷനെ വളരെ അപൂർവമായി മാത്രം കാണുന്ന സ്ത്രീ പുരുഷ ജീവിതത്തിൽ കാണുന്ന അബദ്ധങ്ങളെ അത് ഉൾക്കൊള്ളാവുന്ന ഒരു മാനത്തിലേക്ക് ഉൾക്കൊള്ളാതെ വികൃതമായി അവതരിപ്പിച്ച് സമസ്ത പുരുഷനും മോശമാണെന്നും സമസ്ത സ്ത്രീയും മോശമാണെന്നും കാണുന്നിടത്തെല്ലാം എന്തിനും തയ്യാറായി നടക്കുന്നതാണിവരെന്നും അവതരിപ്പിക്കുന്ന ഒരു സാഹിത്യ രീതിയാണിന്നുള്ളത്.
അതെ സ്വാമിജി, തീർച്ചയായും.
ഇതെത്ര കുടുംബ കലഹങ്ങൾക്ക് കാരണം
നമുക്ക് എത്ര ആളുകൾ ഒരു പ്രോഗ്രാം എത്ര ആളുകൾ കാണുന്നുണ്ട് എന്ന് സത്യമായും വ്യാജമായും പറയാനുള്ള സാങ്കേതിക സംവിധാനമുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല സ്വാമിജി. എത്ര ആളുകളെ അത് അസ്വസ്ഥമാക്കുന്നു, എത്ര ആളുകളെ അത് അവരുടെ പരമ്പരയെ ഇല്ലാതാക്കുന്നു എന്നുള്ള രീതിയിലുള്ള അന്വേഷണമില്ല.
ഓരോ സീരിയലും കഴിഞ്ഞ് എത്ര പേർ തളർവാദത്തിലേക്ക് വീഴുന്നു, എത്ര പേരുടെ ബ്രെയിൻ നഷ്ടപ്പെടുന്നു. ഇന്നലെയാണ് ഒരു മനുഷ്യൻ ബസ്സിൽ കുഴഞ്ഞു വീണ് മരിച്ചത് തൃപ്പൂണിത്തുറയിൽ. ഭാര്യയും മകളുമായി ചേർന്ന് ഉദ്യോഗസ്ഥനായൊരു മനുഷ്യൻ അധ്യാപികയായ ഭാര്യ ആയിട്ട് കയറി മുമ്പിലെ സീറ്റിൽ ഭാര്യയും മകളും ഇരിക്കുകയും പിൻപിലെ സീറ്റിൽ അയാളിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു പയ്യൻ ആ ബസ്സിൽ അല്പം പൂവാലൻ എന്ന നിലയിൽ ആ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറാൻ തുടങ്ങുമ്പോൾ ആളുകളെല്ലാം അവനെ പോലീസിലേൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിതാവെന്ന നിലയിൽ അവനെ ചോദ്യം ചെയ്യാനേറ്റ ആ മനുഷ്യൻ അവൻ തല്ലിയില്ല, അവൻ കത്തിക്ക് കുത്തിയില്ല, കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ചെയ്തത്. വളരെ എളുപ്പത്തിൽ വൈദ്യശാസ്ത്രം ഒരു ഹാർട്ട് അറ്റാക്ക് എന്ന് എഴുതി അങ്ങ് തള്ളുകയാണ്.
അതെ,
ക്ഷോഭം കൊണ്ട് അയാൾ ഉപയോഗിച്ച ഒരു വാക്കിൻ്റെ രസതന്ത്രമോ ആ പൂവാലൻ ഉപയോഗിച്ച ഒരു വാക്കിൻ്റെ രസതന്ത്രമോ ഇതിനു മുമ്പെപ്പോഴെങ്കിലും തൻ്റെ മകളെ ചുറ്റിപ്പറ്റി ഇങ്ങനെയുള്ള ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇവളെയും കൊണ്ട് പോകുന്നിടത്തെല്ലാമാണല്ലോ ഇത് വരുന്നതെന്നുള്ള ഒരു ചിന്തയോ അതയാളുടെ ബ്രെയിനിലുണ്ടാക്കിയ രസതന്ത്രമോ അയാളുടെ ഹൃദയത്തെ നിർത്താൻ, അയാളുടെ ശ്വാസോച്ഛ്വാസഗതിയെ മാറ്റാൻ, അയാളുടെ രക്തചംക്രമണത്തെ താറുമാറാക്കാൻ, അയാളിലെ പ്രാണവായു ഓക്സിജനെ നേസന്റ് ഓക്സിജനാക്കി മാറ്റി ഒരു നിമിഷം കൊണ്ട് ഓക്സിജന്റെ ചങ്ങല മുഴുവൻ മാറിമറിയാൻ ഇടയാക്കിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടല്ല നാം പഠിക്കുന്നത്.
തീർച്ചയായും സ്വാമിജി. അല്ല.
നമ്മുടെ ചുറ്റും കാണുന്ന ആയിരം ആയിരം മരണങ്ങൾ വാക്കുകൊണ്ടായിരിക്കുമോ? നാം ഭീകരന്മാരെ കുറിച്ച് ഒരുപാടൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ
സ്ഥൂലമായി കത്തിയുമായി നടക്കുന്നവൻ, സ്ഥൂലമായി കക്കാൻ നടക്കുന്നവൻ, അവനെയൊക്കെ ശിക്ഷിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ വ്യവസ്ഥയുണ്ട്.
അതെ.
വാക്കിൻ്റെ ഭീകരത പല രൂപത്തിൽ അരങ്ങേറുന്ന വാക്കിൻ്റെ പൈശുനമായും പരുഷമായും അനുൃതമായും സംഭിന്നാലാപമായും അരങ്ങേറുന്ന വാക്കിൻ്റെ ഭീകരതയിൽ
ഒരന്വേഷണം നടക്കുന്നുണ്ടോ സ്വാമിജി? ഇല്ല.
ഒരു വീട്ടിലേക്ക് കയറി ചെന്നു. അധ്യാപകനാണ്, തച്ചുശാസ്ത്രജ്ഞനാണ്, ജ്യോതിഷിയാണ്, ഡോക്ടറാണ്. ഭാര്യയെ നോക്കിയിട്ട് ഭർത്താവിനോട് പറഞ്ഞു, അവർക്ക് ഇന്ന രോഗത്തിൻ്റെ സാധ്യതകൾ കിടപ്പുണ്ട്, നിനക്കുണ്ടാകുന്ന കുട്ടികളൊക്കെ ആ രോഗമുള്ളതായി തീരാൻ സാധ്യതയുണ്ടെന്നൊരു ഭിഷഗ്വരൻ പറഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള അവരുടെ ജീവിതം എന്തായിരിക്കും?
രോഗാതുരമായിരിക്കും സ്വാമിജി.
വാക്കുകൊണ്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറൊരു തെളിവുമില്ല.
അതെ അതെ,
പക്ഷെ പറഞ്ഞത് കേമനാണെന്നുള്ള അയാളുടെ തോന്നലിൽ ഇനി മുന്നോട്ടുള്ള ആ കുടുംബത്തിൻ്റെ പോക്കെന്താവും?
ശരിക്കും വിഷമിക്കും സ്വാമിജി.
കയറി വരുന്നവൻ ജ്യോതിഷിയാണ്. നാള് നോക്കിയിട്ട് പറയുകയാണ്, ഓ ഇവളെയാണോ വിവാഹം കഴിച്ചത്? കഴിച്ചു കഴിഞ്ഞുവെങ്കിൽ സമന്വയിപ്പിക്കണമെന്ന് പോലും ചിന്തിക്കാത്ത ഒരു ജ്യോതിഷമില്ല ശാസ്ത്രപ്രകാരം. നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ അതിനു മുമ്പേ അതിൻ്റെ തെറ്റായ ഒരു ദിശയിലൊരു കിണറുണ്ടെങ്കിൽ അതതിന് മുമ്പേ ഉള്ളതായതുകൊണ്ട് അപകടമില്ല എന്നാണ് നിയമം.
മനസ്സിലായി സ്വാമിജി. നമ്മൾ വാങ്ങിക്കുന്നതിന് മുമ്പേ.
അത് നേരത്തെ അവിടെ ഉള്ളതാണ്, നാച്ചുറലായുള്ളതാണ്.
അതെ
നിങ്ങൾ വാങ്ങിക്കുന്ന സമയം മുതൽ നോക്കിയാൽ എന്തവിടെയുണ്ടോ അതെല്ലാം ആരുണ്ടാക്കിയതാണെങ്കിലും നാച്ചുറലാണ്,
അതെ അതെ,
നിങ്ങൾക്ക് മുമ്പുള്ളതാണ്. അത് നിങ്ങൾക്ക് ദോഷം വരുത്തില്ല. ഏതൊരു വീടിൻ്റെയും സ്ഥാനം തെറ്റിയതുകൊണ്ടോ അതിൻ്റെ മാറ്റങ്ങൾ കൊണ്ടോ മൃത്യു വരില്ല. മൃത്യു നിങ്ങളുടെ കോശങ്ങളുടെ തീരുമാനമാണ്, അത് അതിൻ്റെ തീരുമാനമല്ല.
ഞാൻ ആലോചിക്കും.
നിങ്ങളുടെ കോശങ്ങളെ അതിൻ്റെ തീരുമാനമായ മൃത്യുയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഇതും സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ ശാസ്ത്രപ്രകാരം, സ്റ്റാറ്റിസ്റ്റിക്കലായി.
മനസ്സിലായി സ്വാമിജി. അതെ, അല്ല, സ്വാമിജിയുടെ വാക്ക് കേൾക്കുന്നവർക്ക് എത്ര പേർക്കതൊരു ആശ്വാസമായിട്ടുണ്ടാവുമെന്നറിയോ? ഈ ഇതുപോലെ അത് മാറ്റണം ഇത് മാറ്റണം, വാങ്ങിക്കുന്നതിന് മുന്നേ ഉള്ള ആ വീട് അവിടുന്ന് പൊളിക്കണം ഇവിടുന്ന് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞ് തെറ്റായി ധരിപ്പിക്കുന്ന
അത് ശാസ്ത്രത്തിൻ്റെ സമഗ്രതയില്ലാത്തതുകൊണ്ടാണ്.
അതെ, അവർക്ക് വല്ലാത്ത ആശ്വാസം തോന്നുന്നതാണ്.
ഏത് തച്ചുശാസ്ത്രജ്ഞനും എത്ര പഠിച്ചാലും ഒരു സത്യം അവനറിയാം. കാരണം ഒരു വീടും അതിലെ ഒരംഗത്തിൻ്റെയും മൃത്യു കാരണമല്ല. മൃത്യു അയാളിൽ നിശ്ചയമായിരിക്കുന്ന കോശത്തിൻ്റെ തീരുമാനമാണ്. അതിനനുകൂലങ്ങളായ രോഗങ്ങളും അതിനനുകൂലങ്ങളായ ആദിവ്യാധികളുമൊക്കെ നിങ്ങളിലേക്ക് കൊണ്ടാക്കാൻ ആ കണക്ക് തെറ്റുന്നത് സഹായകമായി തീരുന്നു എന്ന സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമേ അതിലുള്ളൂ.
മനസ്സിലായി സ്വാമിജി.
മൃത്യുവിൻ്റെ ശ്രേഷ്ഠ കാരണം അതല്ല. അത് കേൾക്കുന്ന ആർക്കും ആരെയും വിളിച്ചു കൊണ്ടുവരികയും ചെയ്യാം.
ശാസ്ത്രം അതിൻ്റെ ഋജുവായ അതിൻ്റെ സത്യസന്ധമായ തലത്തിലാണെങ്കിൽ ഈ കലഹം ഉണ്ടാവില്ല. അങ്ങനൊരു തച്ചൻ വന്നിട്ട് അയാൾക്ക് ചായ കൊടുത്തതിൽ മധുരമിട്ടില്ല ഇവൻ്റെ ഭാര്യ. അയാൾ അല്പം ശൃംഗാരരസികമായി നോക്കിയപ്പോൾ പതിവ്രതയായ ഭാര്യ തൻ്റെ ഭർത്താവിനെ മറഞ്ഞ് അയാളോട് ശൃംഗാരരസപൂർണമായി നോക്കിയില്ല. ആ സ്ത്രീയോട് പക വന്നതുകൊണ്ട് അവനോട് പറയുകയാണ്, ഇവൾ ഈ വീടിന് ചേരാത്തതാണ്. ആ വീടിന് ഏറ്റവും ചേർന്നവളും അവൻ്റെ ജീവിതത്തിന് ഏറ്റവും പറ്റിയവളും പതിവൃത്യ ധർമ്മമുള്ളവളുമായ അവളെ ഇയാളുടെ കാമനയ്ക്ക് വിധേയമായില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ശാസ്ത്രത്തെ വികലമാക്കി പറഞ്ഞു കൊടുക്കുന്നത് എങ്കിൽ എത്ര കുടുംബകലഹമാണ് വരുന്നത്.
തീർച്ചയായും സ്വാമിജി.
ഈ സാധ്യതകളൊന്നും അറിയാതെ കണ്ടവൻ വന്ന് ഒരു നിമിഷം കൊണ്ട് പറഞ്ഞിട്ട് പോകുമ്പോൾ വേറൊരുത്തനോട് ചോടുകൂടി ചോദിക്കാമെന്ന് പോലും ധരിക്കാതെ അത് വിശ്വസിക്കുന്ന മൂഢാത്മാക്കളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അപകടങ്ങളിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും സ്വാമിജി.
സംഭിന്നാവലാപം നമ്മുടെ ആരോഗ്യരംഗത്തെ കാർന്നു തിന്നുന്നുണ്ട്.
അതെ,
വളരെ സങ്കീർണമായി. ഏതൊരു വ്യക്തിയും വേറൊരു വ്യക്തിയുമായുള്ള ബന്ധത്തിനകത്ത് കലഹത്തിൻ്റെ വിത്തിടുമ്പോൾ വിത്തിടുന്നവനിൽ വരുന്ന ശാരീരിക മാറ്റം. ഞാൻ വന്ന് അങ്ങയുടെ വീട്ടിൽ വന്ന് അരമണിക്കൂർ ഇരുന്ന് നിങ്ങളെ തമ്മിൽ കലഹിപ്പിക്കാനുള്ള ഓരോ വാക്കും ഉപയോഗിക്കുമ്പോൾ അതെൻ്റെ ബ്രെയിൻ്റെ സങ്കീർണതകളിൽ കറങ്ങിയിട്ടാണ് വാക്കായി പുറത്തു വരുന്നത്.
തീർച്ചയായും സ്വാമിജി.
അപ്പോൾ എൻ്റെ പ്രേഷ്ഠഭാഗം എന്ന് ശാസ്ത്രമെണ്ണുന്ന ഹൈപ്പോതലാമസിന്, മസ്തിഷ്ക പര്യങ്കാധര ദേശത്തിന്, അതുമായി ചേർന്ന തരംഗാവലികൾക്ക് ഏത് തരത്തിലുള്ള പരിണാമങ്ങളുണ്ടാവും?
പറയൂ സ്വാമിജി.
എൻ്റെ മസ്തുളങ്കത്തിൻ്റെ ഭാവതലങ്ങൾക്ക്, the phantoms of brain, ഓരോ വാക്കിൻ്റെയും ശബ്ദാനുവൃത്തികൾ, അതിൻ്റെ പ്രണോദിത കമ്പനം, റെസോണൻസ്, നമ്മുടെ കണ്ണും നമ്മുടെ മൂക്കും നമ്മുടെ ചെവിയും നമ്മുടെ ശരീരത്തിൻ്റെ ഒട്ടെല്ലാ ഭാഗങ്ങളും ആകാശമുള്ളതാണ്. ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. ശബ്ദഗുണകമാണ് ആകാശം.
പറഞ്ഞു, നേരത്തെ പറഞ്ഞു സ്വാമിജി.
പാത്രത്തിൻ്റെ 7 കുഴലുകൾക്കുള്ളിൽ വെള്ളം നിറച്ച് വ്യത്യസ്ത അളവിൽ നിറച്ച് അതിൻ്റെ മുകളിൽ പ്രണോദനം ചെയ്ത ഒരു ട്യൂണിംഗ് ഫോർക്ക് വയ്ക്കുമ്പോൾ വ്യത്യസ്ത ശബ്ദങ്ങളാണ് വരുന്നത്.
അതെ സ്വാമിജി,
ഒരു കുഴലിലെ ജലത്തിൻ്റെ ആയതി വർദ്ധിപ്പിച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ ഒരു ശബ്ദാനുവൃത്തി ഉണ്ടാക്കിയാൽ എത്ര തരം ശബ്ദങ്ങൾ നമ്മൾ കേൾക്കും. അതാ ജലത്തിൻ്റെ തന്മാത്രകളെ എങ്ങനെ ബാധിക്കും. ഇതുപോലെ നമ്മുടെ ശരീര തന്മാത്രകളെ ശബ്ദം എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന് അറിഞ്ഞു വേണം നാം ശബ്ദം ഉപയോഗിക്കാൻ. വാക്ക് നല്ലപോലെ ഉപാസിച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. ഏത് തമ്മാടിക്കും എവിടെയും ഉപയോഗിക്കാനുള്ളതല്ല വാക്ക്. വാക്ക് പ്രസന്ന മധുരമായിരിക്കണം, ചിന്തോദ്ദീപകമായിരിക്കണം. വാക്ക് വരുന്ന സ്ഥാനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പറഞ്ഞിട്ടുണ്ട് സ്വാമി, ഉണ്ട് സ്വാമിജി. ഒഷ്ടതി
പിന്നെ അതിൻ്റെ ഷഡ്ജഗാന്ധാരങ്ങൾ, അതിൻ്റെ ഉച്ചാവസ്ഥ, നീചാവസ്ഥ, മധ്യമാവസ്ഥ, ഇതൊക്കെ കേൾക്കുന്നവൻ്റെ ഉള്ളിലുള്ള ആകാശത്തിലുണ്ടാക്കുന്ന പരിണാമങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ശബ്ദജാലം മഹാരണ്യം ചിത്തഭ്രമണ കാരണം എന്ന് ശങ്കരൻ. ശബ്ദജാലം ഒരു മഹാവനം പോലെയാണ്, ചിത്തത്തെ ഭ്രമിപ്പിക്കുന്നതാണ്. ഭിഷഗ്വരന്മാരുടെയും മറ്റും ശബ്ദം അനുഭവങ്ങൾ കൊണ്ട് അങ്കിതമാകയാൽ സുഖപ്രദമായിരിക്കണം, ചിന്തോദ്ദീപകമായിരിക്കണം. കോശങ്ങളിൽ നിന്ന് ആതുര സംസ്കൃതിയെ വലിച്ചെടുത്ത് കളയുന്നതായിരിക്കണം.
ഉത്തമനായ ഒരുവൻ്റെ പരയില്, പശ്യന്തിയില്, മധ്യമയില്, വൈഖരിയില് രൂപാന്തരപ്പെട്ടു വരുന്ന ശബ്ദം കൊണ്ട് ശ്രോതാവിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവൻ്റെ പ്രാണനെ ആരോഗ്യമുള്ളവനിൽ പോലും 4% വരെ വരുന്ന നെയ്സന്റ് ഓക്സിജനെ മിഥുനമുള്ളതാക്കി തീർത്ത് അത് ശരീരത്തിൽ ഒരിടത്തും അലയാൻ ഇടയാക്കാതെ ആരോഗ്യത്തിലേക്ക് നയിക്കണം. പ്രാണന്റെ സ്പന്ദനങ്ങൾ അത് ഒഴുകുന്ന ആകാശത്തിലെ ശബ്ദവീചികൾ കൊണ്ട് മാറിമറിയും.
മനസ്സിലായി സ്വാമിജി.
അത് മസ്തുളങ്കത്തെ മാറ്റിമറിക്കും. അതുകൊണ്ട് ശാസ്ത്രകാരനേക്കാൾ സാമൂഹ്യ പ്രതിബദ്ധതയും ശാസ്ത്രകാരനേക്കാൾ ശാസ്ത്രീയമായ അറിവും നൈസർഗികമായ ചോദനയും നന്നായി ഉൾക്കൊണ്ടിട്ട് വേണം
വാക്കുപയോഗിക്കുക.
വാക്കുപയോഗിക്കാൻ. അതൊക്കെ നോക്കിയിട്ട് വേണം അവാർഡുകളൊക്കെ കൊടുക്കാൻ. ക്ഷുദ്രങ്ങളും ക്ഷിപ്രസാധ്യങ്ങളും വികലങ്ങളുമായ രചനകൾ രചിച്ച് നമ്മുടെ ചിന്തകളെ മതിച്ച് നമ്മുടെ വിശ്വാസത്തെ തകർത്ത് നമ്മുടെ മനസ്സിനെ സംഭ്രമത്തിൻ്റെ ലോകങ്ങളിലെത്തിച്ച് ശാരീരികവും മാനസികവുമായ ആരോഗ്യം തകർത്ത് സംഭിന്നാലാപത്തിൻ്റെ ലോകങ്ങളിലൂടെ നമ്മെ കൂട്ടിക്കൊണ്ടുപോയി ഒന്നിലും വിശ്വാസമില്ലാത്തവരാക്കി തീർത്ത് ജീവിതം തന്നെ ദുസാധ്യമാക്കുന്നവനെ കലാകാരനെന്നും സാഹിത്യകാരനെന്നും കവിയെന്നുമൊക്കെ വിളിക്കുമ്പോൾ ആ പദങ്ങൾ നമ്മളെ പുച്ഛിക്കുന്നുണ്ടാവും.
മനസ്സിലായി സ്വാമിജി.
ഇവിടെയാണ് ഇതിൻ്റെ സങ്കീർണം.
അതെ.
വളരെ സൗമ്യമായി, വളരെ മര്യാദാമസൃണമായി, ഒരാളെയും കലഹിപ്പിക്കാതെ. കലഹത്തിൻ്റെ വാക്കുകൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കലഹിപ്പിക്കും. പറയുന്നവൻ്റെ മസ്തിഷ്കവുമായി ഇന്ദ്രിയങ്ങളുടെയും അവയവങ്ങളുടെയും ബന്ധം വിച്ഛേദിക്കപ്പെടും.
പറയൂ സ്വാമിജി.
നമുക്കൊരു പ്രധാന മസ്തുളങ്കമുണ്ട്, ബ്രെയിൻ.
അതെ
നമ്മുടെ ഓരോ അവയവങ്ങൾക്കും ചെറിയ ചെറിയ മസ്തുളങ്കമുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ കർമ്മം നടത്താം. നമ്മൾ മുമ്പ് ഉദാഹരണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് സ്വാമിജി. ദേവൻ, ദേവതാ സങ്കല്പം വെച്ച്
അതെ, ഈ പ്രധാന മസ്തുളങ്കവുമായുള്ള ബന്ധമാണ് കലഹിപ്പിക്കുമ്പോൾ അവയവങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. സാഹിത്യത്തിൻ്റെ കലയുടെയൊക്കെ ലോകങ്ങളിൽ ദീർഘകാലം ജനതയെ സമ്ഭിന്നാലാപത്തിലൂടെ കൊണ്ടുപോയ ഉന്നത ശീർഷന്മാരായ ആളുകളുടെ വാർദ്ധക്യം ആരോഗ്യപൂർണമായിരുന്നുവോ എന്ന് നോക്കണം. സമന്വയത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഭാഷ ഉപയോഗിക്കാത്ത അവരുടെ വാർദ്ധക്യം ഭീകരമായിരുന്നുവോ എന്ന് നോക്കണം.
മനസ്സിലായി സ്വാമിജി.
മതനേതാക്കന്മാർ, പുരോഹിത ശ്രേഷ്ഠന്മാർ, സന്യാസി വര്യന്മാർ, സാമൂഹ്യ നേതാക്കൾ, രാഷ്ട്രീയ മർമ്മമറിഞ്ഞ രാഷ്ട്ര നേതാക്കന്മാർ, ധാരാളം സമ്പാദിച്ചവരും ധാരാളം കർമ്മം ചെയ്തവരും കർമ്മകുശലന്മാരും കർമ്മയോഗികളും കർമ്മ നൈപുണ്യമുള്ളവരും കർമ്മശ്രേഷ്ഠന്മാരും ഒക്കെയായി. ഈ പദങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ അതെ സ്വാമിജി. അതെ, സ്വാഗത പ്രസംഗകനെങ്കിലും പറയുന്നതാണ്.
അതുകൊണ്ടാണ് അവയൊക്കെ ഉപയോഗിച്ചത് പറയുന്നതാണ്. ജ്ഞാനികളും തത്വചിന്തകന്മാരും ഒക്കെയായ ഈ ഉന്നതന്മാർ
അതെ അതെ
അവരെ എഴുതി പിടിപ്പിച്ച കലയും സാഹിത്യവുമെല്ലാം അവരെ വളർത്തിയിട്ടൊടുക്കം അവരുടെ പ്രജ്ഞ വിഷാദത്തിലേക്ക് വഴിമാറിയെങ്കിൽ, അവരുടെ പ്രജ്ഞ അവരുടെ കൈകാലുകളെ പോലും അനുനയിപ്പിക്കാൻ പറ്റാതായി തീർന്നുവെങ്കിൽ, അവരുടെ അവയവങ്ങൾ അവരോട് കലഹിച്ചാണ് അവസാനകാലം കഴിയുന്നതെങ്കിൽ, വസ്തുനിഷ്ഠമായ പഠനത്തോടൊപ്പം ഒരാത്മനിഷ്ഠമായ പഠനവും കൂടി ലോകത്തിന് അനിവാര്യമാണ്.
തീർച്ചയായും സ്വാമിജി, അവരുടെ കൃതികൾ പുനർവായനക്ക് വിധേയമാക്കേണ്ടതാണ്.
തീർച്ചയായും. മൺമറഞ്ഞു പോയവരെ ഒന്നും നിന്ദിക്കാനല്ല.
മനസ്സിലായി സ്വാമിജി.
ആതുരത്വമാണ് ഉത്തമ ജീവിതത്തിൻ്റെ അവസാന വാക്കെന്ന് ലോകത്തോട് പറഞ്ഞ് കടന്നു പോകുന്നവർ നന്മയുടെ പ്രതിഷ്ഠാപകമായ ലോകത്തേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നില്ല.
അതെ സ്വാമിജി.
തൻ്റെ ജീവിതത്തിൻ്റെ ഇതിവൃത്തം അതിൻ്റെ അന്തർമണ്ഡലത്തിൽ ഉത്തമമായിരുന്നില്ല എന്നെങ്കിലും പശ്ചാത്തപിച്ച് പിരിയേണ്ട ഒരാവശ്യകത ലോകത്തിൻ്റെ നന്മയെ കാക്ഷിച്ചവർക്കുണ്ട്.
അതെ,
നാളെ എനിക്ക് പറ്റിയാലും അങ്ങയ്ക്ക് പറ്റിയാലും ഈ മര്യാദ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്.
തീർച്ചയായും സ്വാമിജി, തീർച്ചയായും.
ജീവിതത്തോടുള്ള നമ്മുടെ സമീപനം, നാം എത്ര കുടുംബങ്ങളെ കലഹിപ്പിച്ചിട്ടുണ്ട്, എത്ര കൂട്ടായ്മകളെ തകർത്തെറിഞ്ഞിട്ടുണ്ട്, എത്ര പേരുടെ ആശയാഭിലാഷങ്ങളെ ചവിട്ടിമെതിച്ചിട്ടുണ്ട്, എത്ര ജീവിതങ്ങളെ നാം മുക്കിക്കൊന്നിട്ടുണ്ട്. ഇതിൻ്റെ മുഴുവൻ ഫലം നമ്മുടെ മസ്തിളങ്കത്തോട് നമ്മുടെ അവയവങ്ങൾ തന്നെ പ്രതികരിച്ചനുസരിക്കാതെ മഹാരോഗങ്ങളിലേക്ക് നമ്മെ തള്ളിയിടുമ്പോൾ ഈ ജീവിതം ശരിയല്ലെന്നെങ്കിലും എഴുതി വെച്ചിട്ട് പോകേണ്ട ആവശ്യകതയുണ്ട്.